CPIM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ ജാഥ ലീഡർക്ക് കൈമാറി. മുതിർന്ന നേതാവ് പി കരുണാകരനിൽ നിന്നും ജാഥ ലീഡർ പി ജയരാജൻ പതാക ഏറ്റുവാങ്ങി.
ഫെബ്രുവരി 1 മുതൽ 3 വരെ തളിപ്പറമ്പിൽ നടക്കുന്ന CPIM ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ കരിവെള്ളൂർ രക്തസാക്ഷി നഗറിൽ ജാഥ ലീഡർക്ക് കൈമാറി. മുതിർന്ന നേതാവ് പി കരുണാകരനിൽ നിന്നും ജാഥ ലീഡർ പി ജയരാജൻ പതാക ഏറ്റുവാങ്ങി. മുന്നോടിയായി നടന്ന സമ്മേളന പരിപാടി പി കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
57-ലെ ഗവൺമെന്റ് മാത്രമല്ല, 57-ലും 67-ലും 80-ലും 82-ലും പിന്നീട് തുടർച്ചയായിട്ട് സഖാവ് നായനാരും VS-ഉം ഇപ്പോൾ രണ്ട് പ്രാവശ്യം സഖാവ് പിണറായിയും ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന ഗവൺമെന്റുകൾ ഇന്ത്യക്ക് മാതൃകയാകുന്ന നിലയിൽ വളർന്നു വന്നത് ഈ പോരാട്ടങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ്. മറ്റു വിശദാംശങ്ങളിൽ ഞാൻ പോകുന്നില്ല, കാരണം ജാഥ തളിപ്പറമ്പ് വരെ എത്തേണ്ടതുണ്ട്. ഇത് ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട പ്രശ്നമാണ് എല്ലാ ആൾക്കാരും നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം. ഈ ഭരണഘടന തന്നെ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവർ ഇന്ന് മാത്രമല്ല, ഭരണഘടന ചർച്ച ചെയ്ത് 1949-ലെ യോഗത്തിലും ഇതേ ആവശ്യം ഉന്നയിച്ചവരായിരുന്നു.
ചടങ്ങിൽ ടി I Madhusoodanan അധ്യക്ഷത വഹിച്ചു. M V Jayarajan, P Jayarajan, T K Govindan, Shyamala teacher, M Vijin, P Santhosh, K Narayanan, V Kunhikrishnan, V Narayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജാഥയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകി. Network news, Karivellur.